മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മദർ തെരേസ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാനത്തെ ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂളുകളിൽ നഴ്സിംഗ് ഡിപ്ലോമ, സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് മദർ തെരേസ സ്കോളർഷിപ്പ് ജനസംഖ്യാനുപാതികമായി നൽകുന്നതിലേക്ക് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായിട്ടുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപ സ്കോളർഷിപ്പായി അനുവദിക്കുന്നുണ്ട്. ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂളിൽ നഴ്സിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ്, പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾ മെറിറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. സ്റ്റേറ്റ് മെറിറ്റ് കോട്ടയിലാണ് പ്രവേശനം നേടിയത് എങ്കിൽ ഈ സ്കോളർഷിപ്പിന് അപേക്ഷ അപേക്ഷ നൽകാവുന്നതാണ്. നിർബന്ധമായും വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് മെമ്മോ സമർപ്പിക്കേണ്ടതുമാണ്. യോഗ്യതാ പരീക്ഷയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കോ അതിലധികമോ മാർക്കോ നേടിയിരിക്കണം. ബി പി എൽ അപേക്ഷകരുടെ അഭാവത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിലെ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള എ പി എൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികളെയും പരിഗണിക്കുന്നതാണ്. കോഴ്സ് ആരംഭിച്ചവർക്കും രണ്ടാം വർഷം പഠിക്കുന്നവർക്കും സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാവുന്നതാണ്. ഒറ്റത്തവണ മാത്രമേ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷം വർഷം സ്കോളർഷിപ്പിന് അപേക്ഷിച്ചിട്ട് ലഭിക്കാതെ പോയവർക്ക് ഈ വർഷം അപേക്ഷിക്കേണ്ട ലഭിച്ചവർക്ക് ഈ വർഷം അപേക്ഷിക്കേണ്ടതില്ല. അൻപത് ശതമാനം സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകു ആൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് നൽകുന്നതാണ്. ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും മാർക്കിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ജനസംഖ്യ ജനസംഖ്യാ അനുപാതവും ഇതിലേക്ക് പരിഗണിക്കുന്നതാണ്. അപേക്ഷകർ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിലോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിലോ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot minority welfare dot Kerala dot gov dot in എന്ന വെബ്സൈറ്റിലാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി എന്ന് പറയുന്നത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വളരെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപേക്ഷ നൽകുന്ന സമയത്ത് photo, sign, S S L C certificate, income certificate, ration card copy, allotment memo എന്നിവ നൂറ് കെ ബിയിൽ താഴെ ചുരുക്കി നമ്മൾ അപ്ലോഡ് ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫൈനൽ ലഭി ആയി ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് കോളേജ് അധികൃതരെ ഏൽപ്പിക്കേണ്ടതുണ്ട്. ഈ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൃത്യമായ മറുപടി ലഭിക്കും. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.